മിമ്പർ ഉപയോഗിച്ച് എനിക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റും, മുജാഹിദുകൾക്ക് അതിന് പറ്റൂല, അല്ലെങ്കിലും ഖുതുബ അറിയുന്നവർക്കൊന്നും അതിന് പറ്റൂല എന്നായിരുന്നു കുറച്ച് ധാരണ. അല്ലാണ്ട് മിമ്പർ ഉപയോഗിച്ചിട്ടൊക്കെ പൈസ ഉണ്ടാക്കുന്നവരുണ്ട്. ഞാനിതാ കഴിഞ്ഞ റമദാനിലും കണ്ടു, കോഴിക്കോട് ഒരു ചുമരുമേൽ മദീനയിലേക്ക് ഒരു കോടി സ്വലാത്ത്, ഒരു സ്വലാത്തിന് നൂറ് റുപ്യ. ഇത് ഏത് ഫ്ലൈറ്റിലാ കൊണ്ടുപോകാന്ന് വെച്ചാൽ അള്ളാഹു ആയാലോ. ഇതേപോലെ ആളുകൾക്ക് എന്തറിയാൻ പറ്റും? ഞാൻ നിങ്ങളോട് പറയാം, ഞാൻ ഞാൻ ഏകദേശം ഹരിയാനയിൽ നിന്നും നൂറ് പോത്തിനെ വാങ്ങാൻ വിചാരിച്ചിട്ടുണ്ട്. ഹലാലായ ബിസിനസ്സാ. പോത്തിനെ കൊണ്ടുവന്ന് ഞാൻ വളർത്തി പുല്ല് കൊടുത്ത് കറന്ന് പാല് വിൽക്കും. പാലിന് നല്ല ഡിമാൻഡാ. പിന്നെ അതിൻ്റെ ഇറച്ചി മൂത്ത് കഴിഞ്ഞാൽ ഞാൻ വിൽക്കും, ഇറച്ചിക്കും ഡിമാൻഡാ. കാഷ്ടിച്ച ചാണകത്തിനും ഡിമാൻഡാ. ഇങ്ങനെ പറഞ്ഞങ്ങോട്ട് വർണ്ണിക്കും. അതിപ്പോ ഒരു മൗലവിയും കൂടിയാണെങ്കിൽ കോടികൾ കിട്ടുകയും ചെയ്യും. അവസാനം ഹലാലായ രൂപത്തിൽ ഒരു പത്ത് റുപ്യ കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് ബാങ്കിലുള്ളതൊക്കെ എടുത്തുണ്ടോന്ന് ടീ മനുഷ്യന്റെ കൈമ കൊടുക്കും. ഈ നടത്തുന്ന വ്യക്തി ആരാ? ഒരു പോത്തിന്റെ കയറ് ആയുസ് പിടിക്കാത്തോനാ. ഒരു പോത്തിനെപ്പോഴാണ് മാറ്റ് ചെയ്യേണ്ടത്, ഇണ ചേർക്കേണ്ടത് എന്ന് അറിഞ്ഞൂടാത്തോനാ. ഒരു പോത്തിന് ഏതൊക്കെ സമയത്താ കൊടുക്കേണ്ടത് ഇത് അറിഞ്ഞൂടാത്തോൻ ജനങ്ങളെ പറ്റിക്കാൻ കണ്ടൊരു വഴി ഏതാ? ബിസിനസ്. ആളെ പൈസ വാങ്ങിയിട്ട് അന്യാധീനപ്പെടുത്തിയാലുണ്ടല്ലോ. അതുകൊണ്ട് നിങ്ങൾ എത്ര ഭംഗിയിൽ ജീവിക്കാൻ നോക്കിയാലും ഇനി കേസില്ലാത്ത ഏത് രാജ്യത്ത് പോയി നിങ്ങൾ പാർത്താലും ശരി, നാളെ പടച്ചോന്റെ മണ്ണിന്റെ അടി കിടക്കുമ്പം ഒരു ഉറുപ്പ്യങ്ങളെ തിരിഞ്ഞുകുത്തും, ആളിക്കത്തും. അള്ളാന്റെ ദുനിയാവ് എന്ന് പറഞ്ഞാലേ നമുക്ക് തോന്നിയ മാതിരി ജീവിക്കാനുള്ളതല്ല. ഇന്ന് ബന്ധം അകലാനുള്ള കാരണം അതൊക്കെയാ, കുടുംബത്തിൽ അങ്ങനെയൊക്കെയാ. അതുകൊണ്ട് ബന്ധങ്ങൾ എപ്പോഴും നമ്മൾ നന്നാക്കണം. നമ്മൾ കുറച്ച് തോറ്റിട്ടാണെങ്കിലും പകരത്തിന് പകരം വിചാരിക്കരുത്. ഞാൻ അങ്ങോട്ട് ചിരിച്ചതിന് എനിക്ക് ഇങ്ങോട്ട് ചിരി കിട്ടണം എന്ന് വിചാരിച്ചാൽ അവിടെ നമ്മൾ പെട്ടെന്ന് അസ്വസ്ഥരാകും. ഉദാഹരണമായിട്ട് എനിക്ക് നല്ല പരിചയമുണ്ട് അൻസാരിനെ. ഞാൻ കയറി വരുമ്പോ അൻസാരി എന്നോട് മിണ്ടിയില്ല. ഞാൻ മുഖത്തേക്കൊക്കെ ഒന്ന് ചിരിച്ചു, അൻസാരി മിണ്ടണില്ല. ഞാൻ സ്റ്റേജുമ്മലേക്ക് കയറുമ്പോ അൻസാരിനെ ഒന്നുകൂടി കണ്ട് ഞാൻ ഒന്നുകൂടി ചിരിച്ചു. അൻസാരി ഭയങ്കര ഗൗരവത്തില്. അവസാനം പ്ലാ ഒക്കെ കഴിഞ്ഞ് ഇറങ്ങിപ്പോവാൻ നേരത്ത് റോട്ടുമ്മൽ വെച്ചിട്ട് അൻസാരി, എന്നാ ശരി കേട്ടോ, ഞാൻ വല്ലാണ്ട് ചിരിക്കൂ. രണ്ട് തവണ ഞാൻ ചിരിച്ചിട്ട് ചിരിക്കാത്തതിനോട് ഞാൻ ചിരിക്കൂല എന്ന് തീരുമാനിക്കുന്നത് ഇസ്ലാമല്ല. ഞാൻ ചിരിച്ചത് അള്ളാന്റെ ഹബീബ് പഠിപ്പിച്ച പുഞ്ചിരി എന്ന സ്വതക്കയാണെങ്കിൽ ഞാൻ ചിരിച്ചതും ഞാൻ ചെയ്തതും ഞാൻ പ്രവർത്തിക്കുന്നതും ഞാൻ ക്ഷമിച്ചതും ഞാൻ തോറ്റതും അള്ളാഹ്ക്ക് വേണ്ടിയാ. അങ്ങനെ ഒരു ചിന്തകൾ മനസ്സിൽ വെച്ച് നോക്കി ഒരാളെ മുൻപിൽ നിങ്ങൾ ചെറുതാകുകയില്ല. അത് ചെയ്തതിന്റെ പേരിൽ നിങ്ങൾക്കൊരു മനസാക്ഷി കുത്തുണ്ടാകുകയില്ല. നമുക്ക് നിലയും വിലയും വേണ്ടത് കുടുംബത്തിലാ, നാട്ടുകാരെ മനസ്സിലല്ല. നാട്ടുകാരെ മനസ്സിൽ നമ്മൾ വലിയ മുത്തക്കിയാന്ന് പേരുണ്ടെങ്കിൽ നന്മണ്ടപ്പള്ളിയിൽ നാല് നിലയും തറിയും ഞാൻ മയ്യത്ത് നിസ്കരിക്കുമ്പോ.
പക്ഷെ ബേക്കുന്ന ആൾക്കാർ പറയെന്തായിരിക്കും അറിയാവോ? വല്ലാത്തൊരു മനുഷ്യനായിട്ടോ, ആയ കാലത്ത് പെങ്ങന്മാർക്കെതിരെ കേസ് കൊടുത്ത് ആങ്ങളെന്നെ ജയിലിൽ കയറ്റി ഒരു മനുഷ്യനൊരു ഗുണവും ചെയ്യാണ്ട് എല്ലാ പ്രശ്നവും ഉണ്ടാക്കി മുഖത്തോട് നോക്കാണ്ട് ഒരു മനുഷ്യനോട് നല്ല സ്വഭാവം കാണിക്കാണ്ട് ഇപ്പൊ പോകുന്നത് കണ്ടോ, എന്തേത്താപ്പ കൊണ്ടുപോയത് ഓനോള് എന്ന് ചോദിപ്പിക്കുന്ന ഒരു മരണമല്ല എനിക്ക് നിങ്ങൾക്കും വേണ്ടേ. അറിയാത്തൊരു മനുഷ്യൻ നമുക്ക് വേണ്ടി ദ്വാരക്കണം. കുടുംബത്തില് നമ്മളുമായിട്ട് എത്ര ബന്ധമില്ലാത്തൊരുത്ത നമുക്ക് വേണ്ടി ദ്വാരക്കണം നമ്മളെ ബന്ധത്തില്. ഞാനൊരു ചരിത്രം പറഞ്ഞുതരാ. ഞാനൊരു ദിവസം എൻ്റെ നാടിന്റെ തൊട്ടടുത്തുള്ള മഹലിൽ ഒരു മയ്യത്ത് നിസ്കരിക്കാൻ പോയി. ആ മയ്യത്ത് നിസ്കരിക്കുന്നത് സുബിഹി നിസ്കാരം കഴിഞ്ഞിട്ടാണ് മയ്യത്ത് നിസ്കാരം. ഏശം വെളു ഒരു വെളിച്ചം വന്നിട്ട് എന്നാ പറഞ്ഞത്, ആറര മണിക്കൊക്കെ. ഞാൻ ആ മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലെത്തി സുബിഹിക്ക് നാല് അൻപതിനെങ്ങാണാണ് അന്ന് നിസ്കാരം. ഞാൻ നോക്കുമ്പം ആ പള്ളിയിൽ കാസർഗോഡിൻ്റെ അടുത്ത കുമ്പള എന്ന പ്രദേശത്തുള്ള ഒരു വാപ്പ, ഒരു ഒരു പ്രായമുള്ള ഒരു അൻപത് അൻപത്തഞ്ച് വയസ്സുള്ള ഒരു കാക്കണ്ട്. ഞാൻ അത്ഭുതത്തോടെ ചോദിച്ചു, നിങ്ങളെങ്ങനെ ഇവിടെ എത്തി? ഞാനൊരിക്കൽ കുമ്പളയിൽ പ്രസംഗിക്കാൻ പോയപ്പോ എനിക്ക് അദ്ദേഹത്തെ പരിചയമുണ്ട്. ഞാൻ അത്ഭുതത്തോടെ ചോദിച്ചു, മനുഷ്യൻ നിങ്ങളെങ്ങനെ ഇവിടെ എത്തി? അപ്പം പറഞ്ഞു, ഞാൻ മയ്യത്ത് നിസ്കരിക്കാൻ വന്നതാ. ഞാൻ പറഞ്ഞു, ഇന്നലെ ഇശായിന് ശേഷമാണ് അദ്ദേഹം മരിക്കണത്. ഇശായിന് ശേഷം മരിച്ച അദ്ദേഹത്തിന്റെ മയ്യത്ത് നിസ്കരിക്കാൻ നാലരക്ക് നിങ്ങള് നന്മണ്ടക്കടുത്തുള്ള പള്ളിയിൽ എത്തിക്കെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഇശായിന് ശേഷം മരിച്ച വിവരം അറിഞ്ഞത് ഞാൻ ഒമ്പത് മണിക്കാ. പതിനൊന്ന് അൻ പതിനൊന്ന് ഇരുപതിനാണ് മംഗലാപുരത്തുനിന്ന് ട്രെയിന്. ഞാൻ വേഗം എൻ്റെ പെണ്ണുങ്ങളെയും കൂട്ടിയിട്ട് ട്രെയിനിൽ കയറി. മൂന്ന് പത്തിന് ഞാൻ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലെത്തി. നാല് പത്താകുമ്പോഴേക്ക് ഓട്ടോറിക്ഷയും വിളിച്ച് ഞാൻ ഈ പള്ളിയിലെത്തി. ഞാൻ ചോദിച്ചു, നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താ ഇത്രയൊക്കെ വരണമെങ്കിൽ? ഏത് പരപ്പനങ്ങാടി മയ്യത്തുണ്ട് എന്ന് കേട്ടാ ഇവിടുന്ന് പോവാത്ത മനുഷ്യരുള്ള കാലത്ത് കുമ്പളേന്ന് വരിക. ഞാൻ ചോദിച്ചു, നിങ്ങൾ തമ്മിലുള്ള ബന്ധം രക്തബന്ധാണോ കുടുംബാണോ എന്താ? അദ്ദേഹം പറഞ്ഞു, ഏയ് അങ്ങനൊന്നുമില്ല, എന്നാലും പറ എന്ന് അറിയാനുള്ള ആകാംക്ഷയെ ചോദിച്ചതാന്ന് പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഞാൻ ഇദ്ദേഹത്തിന്റെ കൂടെ ഹജ്ജിന് പോയിട്ടുണ്ട്. അന്ന് ജംറയിൽ കല്ലെറിയുന്ന ആദ്യത്തെ ദിവസം തിക്കിലും തിരക്കിലും പെട്ട് ഞാനെല്ലാം കൂടി അങ്ങോട്ട് ശ്വാസം മുട്ടി ഇല്ലാണ്ടായി പോയി. ഇനി അങ്ങോട്ടുള്ള രണ്ടു ദിവസത്തേറി എനിക്ക് പറ്റൂലല്ലോ റബ്ബേ എന്നുള്ള കണ്ണീരിൽ ഞാൻ നിൽക്കണമ്പോ ഒരു പരിചയമില്ലാത്ത ഈ മനുഷ്യൻ മലയാളിയാന്ന് ബോധ്യപ്പെട്ടപ്പോ എന്നെ കയ്യോണ്ട് ഇങ്ങോട്ട് ചേർത്ത് പിടിച്ചു. പിന്നെ അങ്ങോട്ട് പതിനെട്ട് ദിവസം രണ്ടു ദിവസത്തെ ജംറയിലെ കല്ലേറടക്കം എന്നെ ഒരു പൈതലിനെ പോലെ കൊണ്ടുനടന്ന മനുഷ്യനാ കിടക്കണത്. ആ മനുഷ്യന് ഞാൻ മയ്യത്ത് നിസ്കരിക്കാൻ വന്നില്ലേ, പിന്നെ ഞാൻ ആർക്കാ നിസ്കരിക്കാന്ന്? ഞമ്മക്ക് മയ്യത്ത് നിസ്കരിക്കാൻ വരേണ്ടതേ നാട്ടിലുള്ള കുറെ നമ്മളെ എങ്ങനെ വരാതിരിക്കുമെന്ന് വിചാരിച്ചിട്ട് എങ്ങനെങ്കിലൊക്കെ വന്നിട്ടൊന്ന് നിസ്കരിച്ച് എങ്ങനെങ്കിലൊക്കെ മൂന്ന് പിടി മണ്ണ് വാരിയിട്ട് പിന്നെ അയ്യാ അള്ളാഹുമ്മ സബ്ബിത്ത് ചെല്ലുമ്പോ കൈമലേക്ക് നോക്കി ഇതൊന്ന് കയ്യാലെ സമാധാനം കിട്ടും എന്നുള്ള കോലത്തിൽ നിൽക്കുന്ന പോലെ അല്ല വരണ്ടേ. മനസ്സറിഞ്ഞറിയുന്നവര് അറിയാത്തവര് പ്രാർത്ഥിക്കണം. അറിയാത്തവര് നമുക്ക് വേണ്ടി പടച്ചവനോട് ദുആ ചെയ്യണം. അതിനെന്ത് വേണം? നമുക്ക് കുടുംബത്തിൽ ഒരു വില ഉണ്ടാവണം, കുടുംബത്തിൽ നമുക്കൊരു സ്ഥാനം ഉണ്ടാവണം. മഹാനായ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയും അലി ബിൻ അബീ ത്വാലിബും തമ്മിലുള്ളൊരു കഥ പറയാറുണ്ട്.
ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ അലി ബിൻ അബീ താലിബിന്റെ മടിയിൽ തലവെച്ചിങ്ങനെ കിടക്കും. നിങ്ങൾ കേട്ട കഥയാ, ഒരിക്കൽ കൂടി പറയാ. തലവെച്ചിങ്ങനെ കിടക്കുന്ന സമയത്ത് പെട്ടെന്ന് ഫാത്തിമ ബീവി ചോദിക്കുന്നുണ്ട്, അലി, ഞാൻ മരിച്ച അങ്ങ് വേറെ കല്യാണം കഴിക്കുവോ? അലി റളിയല്ലാഹു അൻഹു പെട്ടെന്ന് അങ്ങ് സങ്കടപ്പെട്ടു. എന്നിട്ട് ചോദിക്കൂ, എന്ത് ചോദ്യാ ഫാത്തിമ? ഫാത്തിമ ബീവി ചോദിക്കും, പറ അലി, ഞാൻ മരിച്ചങ്ങൾ വേറെ കല്യാണം കഴിക്കുവോ? അലി ബിൻ അബീ താലിബ് കണ്ണ് നിറഞ്ഞിങ്ങനെ നിൽക്കുമ്പം ഫാത്തിമ ബീവി പറയുന്നുണ്ട്, അലി, ഞാൻ മരിച്ചങ്ങൾ വേറെ കെട്ടണട്ടോ. കെട്ടേണ്ടത് ആരാന്നറിയോ അലി? പറഞ്ഞു തീരുന്നതിൻ്റെ ഇടയ്ക്ക് അലീന്റെ കഴുത്തക്കൂടെ അങ്ങനെ കൈയിട്ട് അലീന്റെ ആ മുടി നിറഞ്ഞ കവിളത്തൊരു ഉമ്മ കൊടുത്ത് പതുക്കെ ഫാത്തിമ ബീവി പറയുന്നുണ്ട്, അലി, ഞാൻ മരിച്ച പിന്നങ്ങൾ കല്യാണം കഴിക്കേണ്ടത് എന്റെ മൂത്ത ജ്യേഷ്ഠത്തി സൈനബയുടെ മകൾ ഉമാമനെ ആയിരിക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ആദ്യ മകൾ സൈനബ ബീവി, രണ്ടാമത്തത് റുഖിയ, മൂന്നാമത്തത് ഉമ്മു കുൽസു, നാലാമത്തത് ഫാത്തിമ ബീവി. ഇതിൽ ഫാത്തിമ ബീവി പറയാണ്, അലി, ഞാൻ മരിച്ച അങ്ങൾ കല്യാണം കഴിക്കേണ്ടത് എന്റെ മൂത്ത ഏട്ടത്തി സൈനബയുടെ മകൾ ഉമാമ റളിയല്ലാഹു അൻഹാനെ ആവണം. നിങ്ങളൊക്കെ ഒന്ന് മനസ്സിലാലോചിച്ചോളിട്ടോ. ഏകദേശം നിങ്ങൾ മരണത്തിലേക്ക് ചെല്ലുകയാണ്. ഇന്ന് ക്ലാസ് കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് പിയ്യാപ്പനെ അടുത്ത് വിളിച്ചിട്ട് പറയാതാ, ഞാൻ മരിച്ചാൽ നിങ്ങൾ വേറെ കെട്ടുവോ എന്ന് ചോദിച്ചിട്ട് നമ്മൾ മനസ്സിലിങ്ങനെ ചിന്തിക്കുക, എൻ്റെ മൂത്ത പെണ്ണ് പെങ്ങളുടെ മോളെ എന്നൊക്കെ നിങ്ങൾ മനസ്സിലിങ്ങനെ ആലോചിച്ചാൽ മതി. ഇത് കേട്ട അലി റളിയല്ലാഹു അൻഹു പൊട്ടിക്കരഞ്ഞോണ്ട് ചോദിക്കുന്നുണ്ട്, എന്ത് വർത്താനാ ഫാത്തിമ? ഫാത്തിമ ബീവി അലിയുടെ കണ്ണീര് തുടച്ചിട്ട് പറയും, കെട്ടണേ അലിയെ, ഞാൻ മരിച്ചങ്ങൾ ഉമാമനെ തന്നെ കെട്ടണേ അലിയെ. എന്തുകൊണ്ടാണെന്നറിയോ അലി? നിങ്ങളെപ്പോലെയുള്ളൊരു മനുഷ്യൻ നിന്റെ കുടുംബത്തുനിന്ന് പുറത്തു പോകാൻ പാടില്ല. നിങ്ങളെപ്പോലെ കുടുംബം സ്നേഹിക്കുന്ന, നിങ്ങളെപ്പോലെ ഭാര്യയെ ബഹുമാനിക്കുന്ന, നിങ്ങളെപ്പോലെ മക്കളെ ആദരിക്കുന്ന, നിങ്ങളെപ്പോലെ ബന്ധം ചേർക്കുന്ന ഒരു നല്ല മനുഷ്യൻ എന്നും എൻ്റെ കുടുംബത്തിൽ ഉണ്ടാവണം അലി. അതുകൊണ്ട് നിങ്ങൾ വേറെ പോയി കെട്ടരുതേ അലി. വേറെ ഏതെങ്കിലും കുടുംബത്തിൽ നിന്ന് കെട്ടിയ നിങ്ങൾ അങ്ങോട്ടായി പോവും, അതുണ്ടാവല്ലേ അലിയെ. ഞാൻ മരിച്ചാ നിങ്ങൾ കെട്ടേണ്ടത് ഉമാമനെയാവണം. ദിവസങ്ങൾക്ക് ശേഷം ഫാത്തിമ ബീവി മരണപ്പെടുന്നുണ്ട്. പിന്നീട് മാസങ്ങൾക്ക് ശേഷം അലി റളിയല്ലാഹു അൻഹു കല്യാണം കഴിക്കുന്നത് ആരെയാണെന്നറിയോ? ഇതേ ഉമാമ റളിയല്ലാഹു അൻഹാനെ തന്നെയാണ്. ഇനി നിങ്ങൾ ഇന്ന് വീട്ടിൽ ചെല്ലുക, പെണ്ണുങ്ങളെ മടിയിൽ തലവെച്ച് പിയാപ്ലാര് കിടക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഓൾ മുപ്പരെ പിടിച്ച് കിടത്തുക. എന്നിട്ട് ചോദിക്കുക, അല്ലേ ഞാൻ മരിച്ച നിങ്ങൾ വേറെ കെട്ടുവോ? ചിലപ്പോ മുഖത്തേക്ക് നോക്കിയിട്ട് എന്നൊക്കെ പറഞ്ഞെങ്കിലും ശരി, രണ്ടാമത് പറയുന്നത് എന്തായിരിക്കും? കെട്ടിക്കോളൂ വേണ്ടിട്ടോ, ഞാൻ അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഒരു പെണ്ണുങ്ങളൊക്കെ നിർബന്ധമാക്കും. പിന്നെ ഒരു കാര്യം, മേലാൽ ഇഞ്ച കുടുംബത്തിൽ നിന്ന് കെട്ടരുത്, ഞാൻ അനുഭവിക്കേണ്ടതോ അനുഭവിച്ച് നിങ്ങൾ വേറെ എവിടെയും പോയി കെട്ടിക്കോളേണ്ടി. ഇനി അഥവാ മൂപ്പത്തി ഉറപ്പൊക്കെ പറഞ്ഞു, നമ്മളിങ്ങനെ മനസ്സിലോളം മുഖത്തേക്ക് നോക്കി നിങ്ങൾ ഇന്റെ കുടുംബത്തിൽ നിന്ന് കെട്ടൂലേന്ന് ചോദിക്കുമ്പം ആണുങ്ങൾ എന്തായിരിക്കും പറയാ? ഇനിയും ഇപ്പൊ എന്റെ കുടുംബത്തിൽ നിന്ന് തന്നെയോ, സുബ്ഹാനല്ലാഹ്, എന്നെ തന്നെ ഞാൻ എങ്ങനെയോ കൊണ്ടുനടന്നതാ എന്ന് പറയുന്നുണ്ടെങ്കിൽ ഒരു മനുഷ്യന് വില ഉണ്ടാവേണ്ടത് അവന്റെ ഇൻഡിവിജ്വൽ ഫാമിലിയിലാ, അവന്റെ കുടുംബത്തിൽ അവന്റെ വില.
നമുക്ക് വിലയും നിലയും സ്ഥാനവും ബഹുമാനവും ഒക്കെ കിട്ടേണ്ടത്, എനിക്കിങ്ങൾ നാട്ടുകാർ താനൂർക്കാർ എത്ര വിവരം തന്നാലും വില തന്നാലും ഞാൻ തിരിച്ചു ചെല്ലുമ്പോൾ പഹയം വന്നു എന്ന് പറയുന്ന പെണ്ണാണെങ്കിൽ എനിക്കൊരു വിലയില്ല. ലോകത്ത് ഞാൻ എത്ര മനോഹരമായി പ്രസംഗിച്ചാലും എൻ്റെ ഒരു വാക്ക് കേൾക്കുമ്പം കണ്ണ് നിറയുന്ന പെണ്ണാ എൻ്റെ പെണ്ണെങ്കിൽ അതാ എൻ്റെ ഭംഗി, അവളാ എൻ്റെ സൗന്ദര്യം. അതുകൊണ്ടാണ് നമുക്ക് വില ഉണ്ടാവേണ്ടത് കുടുംബത്തിലാ. എൻ്റെ വാപ്പ പറയണം, എൻ്റെ അമ്മ പറയണം. ചിലരൊക്കെ എൻ്റെ പ്രസംഗം കേട്ടിട്ട് ചില കല്യാണപ്പുരേന്നൊക്കെ ഇറങ്ങുമ്പോ പറയും, പിന്നെ നിങ്ങളാ അമ്മനെ പറ്റിയിട്ടുള്ള വാക്കൊക്കെ കേട്ടിട്ട് ഞാൻ നിലവിളിച്ചു പോയി കുറേന്നറിയും. ഞാൻ പറയും അൽഹംദുലില്ലാ ദുആരിക്കിട്ടോ. എന്നിട്ട് ഞാൻ ചോദിക്കും, എന്നിട്ട് നിങ്ങൾ അമ്മനെ പോയി കണ്ടോ? അല്ല, അതിന് നേരം കിട്ടിയില്ല, ഒരു മാസമായി അമ്മനെ കണ്ടിട്ട്. ഇതിപ്പോ കരയാനും സങ്കടപ്പെടാനുള്ള ഒരു ഏരിയ മാത്രപ്പോ. എല്ലാവർക്കും അങ്ങനത്തെ ഒരു മാതൃസ്നേഹം പിതൃസ്നേഹമായി മാറിക്കൊണ്ടിരിക്കുക അല്ലേ? ലോക മാതൃദിനത്തിന്റെ അന്ന് ഉമ്മാന്റെ കുളിച്ചിട്ടൊരു ഫോട്ടോ എടുത്തിട്ടോൻ പറയും, സ്നേഹത്തിന്റെ കുളിരായ, ഈ അടുപ്പത്തിന്റെ കരളായ, പൊക്കിൾക്കൊടിയുടെ നിറമായ എന്റെ ഉമ്മ. ആ സാധുവിനൊരു പത്ത് ഉറുപ്പ്യന്റെ ഗുണം ചെയ്തിട്ടുണ്ടാവൂല. എല്ലാ മക്കളും ഒന്നും ഞാൻ പറയണില്ല. ഇപ്പൊ എല്ലാം ഒരു അഭിനയ ലോക. നിങ്ങൾ കാണല്ലേ വെഡിങ് ആനിവേഴ്സറി, പതിനഞ്ചാമത്തെ കൊല്ലത്തിലേക്ക് എത്തി രണ്ടാളും റാഹത്തിൽ. അതിൻ്റെ അടുക്ക് പള്ളി കമ്മിറ്റിക്കാർ ആറ് തവണ മധ്യസ്ഥം പറഞ്ഞിട്ടുണ്ടാവും, ഇരുപത്തഞ്ച് തവണ ചൊടിച്ചു പോയി ഉണ്ടാവും, മനസ്സുകൊണ്ട് പലതവണ പ്രാഗിയുണ്ടാവും മാസത്തിന് എനിക്ക് കിട്ടിയെന്ന്. പക്ഷെ അന്ന് രാവിലെ രണ്ടാളും കൂടി കുളിച്ച് കുട്ടപ്പനായിട്ടൊരു ഫോട്ടോ എടുത്തിട്ട് ഫേസ്ബുക്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ട് പറയും, സ്നേഹത്തിന്റെ കാരുണ്യത്തിന്റെ കടലായ ഈ അടുപ്പത്തിന്റെ കുളിരായ. അന്നായിക്ക് പോലൊന്ന് ഒട്ടി നിന്നതും ഒന്ന് നല്ലോണം മുഖത്തേക്ക് മുഖത്തേക്ക് മുഖം പോലും നോക്കിയിട്ടുണ്ടാവില്ല. എന്തിനാ മനുഷ്യന്മാരെ നാട്ടുകാരെ കാണിക്കുന്നത്? എന്ത് നേട്ടാപ്പ അതിനെ കൊണ്ടുള്ളത്? ആൾക്കാരെ ബോധ്യപ്പെടുത്തണ്ട. ഞാനൊരു നല്ലോനാണെന്ന് നിന്റെ ഭാര്യ പറയണം, നിന്റെ ഞാനൊരു പെണ്ണ് നല്ലോളായിരുന്നു എന്ന് ഞാൻ പറയണം. ഇന്ന് നാട്ടിലെ നൂറ് പെണ്ണുങ്ങളെ തൃപ്തിപ്പെടുത്താൻ എല്ലാവരും ഉണ്ട്. അവനാന്റെ കെട്ടിയോളെ തൃപ്തിപ്പെടുത്താൻ പലർക്കും പറ്റണില്ല. ആ ബന്ധങ്ങളിലെ ഏറ്റവും മനോഹരമായൊരു ബന്ധമാണ് മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം. ഞാൻ അവസാനിപ്പിക്കുകയാ. ഒരു കാലഘട്ടത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഓഫീസുകളിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലും അറുപതുകളിലും കോളറയും മാപ്പിള കലാപവും കൊണ്ട് കേരളക്കരയിലെ പല മാതാപിതാക്കളും മരണപ്പെട്ടപ്പോ ആയിരക്കണക്കിന് കത്തുകൾ Kozhikode medical Kozhikode K N എമ്മിന്റെ ഓഫീസുകളിലേക്ക് വന്നു. രക്ഷിതാക്കൾ മരണപ്പെട്ടു പോയ മക്കൾക്ക് വേണ്ടി യത്തീംഖാനകൾ തുടങ്ങിക്കൂടെ? അൽഹംദുലില്ലാ, കേരളത്തിന്റെ മുക്കുമൂലകളിൽ യത്തീംഖാനകൾ തുടങ്ങി. യത്തീം മക്കൾ സുഭിക്ഷമായി ജീവിക്കുന്നു, അവർ ഭംഗിയായി ജീവിക്കുന്നു. ഇന്ന് കേരളത്തിലുള്ള മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഓഫീസുകളിലേക്ക് നിക്ഷേപിക്കപ്പെടുന്ന ആയിരം കത്തുകളിലെ അറുപത് ശതമാനം കത്തിന്റെയും ഉള്ളടക്കം ഒന്നു മാത്രമാ. ഒരായുസ് മുഴുവൻ മക്കൾക്ക് വേണ്ടി ജീവിച്ച് അവരുടെ കാല് വളരുന്നോ കൈ വളരുന്നോ എന്ന് നോക്കി മുണ്ട് മുറുക്കിയെടുത്ത് മക്കളെ പോറ്റിയ ഉമ്മ ജീവിതത്തിന്റെ വഹ്നൻ അലാ വഹ്നിൻ, ഗർഭത്തിലെ കള്ളിപ്പിടിച്ച കാലം മുതൽക്ക് കാലിന്റെ വെരിക്കോസിന്റെ വേദന മറന്ന് ഒന്നും മലർന്ന് കിടക്കാൻ പോലും പറ്റാതെ ഒമ്പത് മാസത്തിന്റെ ത്യാഗം സഹിച്ച് തന്റെ പൈതലിനെ മാറത്തേക്ക് അണച്ചുകൂട്ടി നെഞ്ചിൻ്റെ ഉള്ളിലൂടെ അരിച്ചിറങ്ങുന്ന ഉമ്മിഞ്ഞപ്പാലെന്ന അമൃതപ്പാല് കൊടുത്ത് ഒരു മക്കൾക്ക് വേണ്ടി ജീവിതം നീക്കിവെച്ച മാതാപിതാക്കൾ വീട്ടിന്റെ പോർച്ചില, വീട്ടിന്റെ വാഹനത്തിന്റെ പോർച്ചില, കടത്തിണ്ണയില, നാലു മക്കളുടെയും വീട്ടിൽ കയറിയിറങ്ങേണ്ട ഗതികേടിലേക്ക് എത്തിയല്ലേ? എത്രയെത്ര കുടുംബത്തിലാ മാതാപിതാക്കൾ അവഗണിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എത്രയെത്ര രക്ഷിതാക്കളാ തുണ നഷ്ടപ്പെട്ടതിന്റെ കണ്ണീരുമായി ഏകാന്തതയിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നതെന്നറിയോ? നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉമ്മണ്ട് വാപ്പുണ്ടാവൂല, വാപ്പണ്ട് ഉമ്മണ്ടാവൂല. കൂടെ കടന്ന ആണിന്റെ പെണ്ണിന്റെ ഓർമ്മകളുമായി പല മാതാപിതാക്കളും കുടുംബത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുക. അവസാനം നിശ്ചയിക്കപ്പെട്ട ഊയമനുസരിച്ച് ഫുട്ബോൾ കോർട്ടിലെ പന്തിനെ പോലെ ഇങ്ങനെ നീങ്ങും. അവസാനം ഏതോ കുടുംബത്തിലെ ഏതോ നാല് ചുമരിൻ്റെ ഉള്ളില് മനസ്സറിഞ്ഞൊന്ന് മക്കളെ ശപിക്കാൻ പോലും പറ്റാതെ മരിച്ചു പോകുന്ന എത്ര മാതാപിതാക്കളുണ്ട് എന്നറിയോ ഈ സമൂഹത്തിൽ? ഞാൻ പറയാറുണ്ട്, നിങ്ങൾ നിസ്കാരവും നോമ്പൊക്കെ ഒന്ന് ഭംഗിയാക്കുന്നതിൻ്റെ ഇടയ്ക്ക് സ്വന്തം പെറ്റ ഉമ്മാന്റെ കൈ പിടിച്ചിട്ടൊന്ന് ചോദിക്കണം, ഉമ്മ, ഒരു മകനെന്ന നിലക്ക് അള്ള എന്നെ ചോദിക്കുമ്പോ, ചോദ്യം ചെയ്യുമ്പോ നിങ്ങൾക്ക് കിട്ടിയ ഒരു നല്ല മകനാണ് ഞാൻ എന്ന് പറയാൻ മാത്രമുള്ള ഒരു ക്വാളിറ്റി എനിക്കുണ്ടോ നിങ്ങൾ ചോദിക്കേണ്ടത് ആദ്യം ഉമ്മനോടാ, പിന്നെ ചോദിക്കേണ്ടത് വാപ്പനോടാ. അതുകൊണ്ടല്ലേ ഹബീബിന്റെ അരികിൽ വന്ന് സ്വഹാബത്ത് ചോദിച്ച, റസൂലേ, എനിക്ക് ഏറ്റവും വലിയ കടമ ആരോടാ? ഉമ്മുക്കാ, നിന്റെ ഉമ്മയോട്. റസൂലേ, പിന്നെ ആരോടാ? ഉമ്മുക്കാ, നിന്റെ ഉമ്മയോട്. റസൂലേ, പിന്നെ ആരോടാ? നിന്റെ ഉമ്മയോട്. നാലാമത്തെ തവണ അബൂക്ക എന്ന് പറയുമ്പോ അതെന്തുകൊണ്ടാണെന്നറിയോ? നിങ്ങൾ ഈ ലോകം കാണാനുള്ള കാരണം നിങ്ങളെ ഉമ്മയാ. നിങ്ങൾക്ക് ഇന്ന് കഴിക്കാൻ ഭക്ഷണം വേണം, ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ ഭക്ഷണം വേണം, അവിടെ ശ്വസിക്കാൻ വായു വേണം, അവിടെ കുടിക്കാൻ വെള്ളം വേണം, ജീവിക്കാൻ സ്നേഹം വേണം. എങ്ങനെ കിട്ടിയതാ? ഒരുമ്മാന്റെ പൊക്കിൾ കൊടിയിലൂടെ. ഇന്ന് ലോകത്തൊരു വൈദ്യശാസ്ത്രത്തിനും ഡോക്ടർമാർക്കും ഓപ്പറേഷൻ ചെയ്ത് നീക്കാൻ പറ്റാത്ത ഈ ചുരുഞ്ഞു കിടക്കുന്ന പൊക്കിൾ കൊടി നിങ്ങളുടെ മാറത്തുണ്ടെങ്കിൽ, നിങ്ങളുടെ വയറ്റത്തുണ്ടെങ്കിൽ ഓരോ ദിവസവും ആ പൊക്കിൾ കൊടി തടവുന്ന സമയത്തോർക്കണേ, ഇതിലേക്കാദ്യം ഘടിപ്പിച്ച പൈപ്പായിരുന്നു നമ്മളെ ശ്വാസം, ഇതിലേക്ക് ഘടിപ്പിച്ചതായിരുന്നു ആദ്യത്തെ വാട്ടർ വെള്ളത്തിന്റെ പൈപ്പ്. ഇതിലൂടെ അനങ്ങാതെ മലർന്നു കിടക്കാതെ ഒന്നാഞ്ഞു വലിക്കുന്ന ശ്വാസമുട്ടലിന്റെ വേദനയിൽ പോലും തന്റെ കുഞ്ഞിനൊരസുഖം വരരുതേ എന്ന പ്രാർത്ഥനയോടെ ജീവിതത്തിൽ മക്കൾക്ക് വേണ്ടി നീക്കിവെച്ച മാതാവ്.